സിനിമാ നടൻ ദിലീപ് പൊതുവെ പൊതുപരിപാടികളിൽ കുടുംബത്തോടൊപ്പം എത്തുന്നത് പതിവില്ലാത്ത കാര്യമാണ്. മഞ്ജു വാര്യരോടൊപ്പമായിരുന്നപ്പോഴും മഞ്ജുവിനെ അധികമാരും പരിപാടികളിൽ കണ്ടിട്ടില്ലായിരുന്നു. അവർ പിരിഞ്ഞ ശേഷം കാവ്യയുമൊത്തുമുള്ള ജീവിതത്തിലും ദിലീപും കാവ്യയും ഒരുമിച്ച് അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. ഏറെ നാളുകൾക്ക് ശേഷമാണ് ദിലീപിനൊപ്പം പൊതുപരിപാടിയിൽ കാവ്യ എത്തുന്നത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണിത്. അധികമൊന്നും പൊതുപരിപാടികളിൽ കാവ്യ എത്താറില്ല. അത്രയും വേണ്ടപ്പെട്ടവരുടെ മുന്നിൽ മാത്രമാണ് കാവ്യ എത്താറുള്ളത്. എന്നാൽ കഴിഞ്ഞ മൂന്നാൽ ദിവസങ്ങളായി ദിലീപും കാവ്യ മാധവനും ഒന്നിച്ച് ഒരു വിവാഹ പാർട്ടിയിൽ പങ്കെടുത്ത വീഡിയോയാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മക്കളെയും കൂട്ടാതെ ഇരുവരും പെർഫെക്റ്റ് ജോഡിയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരേപോലെയുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് എത്തിയത്. ദിലീപ് പങ്കെടുക്കുന്ന പൊതുപരിപാടികളിൽ നിന്ന് പൊതുവെ മഞ്ജു വാര്യർ മാറി നിൽക്കാറുണ്ട്. എന്നാൽ ഒരു വിവാഹ വേദിയിൽ മഞ്ജുവും ദിലീപും കണ്ടുമുട്ടിയ വീഡിയോയാണ് വൈറലായി മാറിയിരിക്കുന്നത്. ദിലീപ് കാവ്യയ്ക്കൊപ്പം പങ്കെടുത്ത ചടങ്ങിലാണ് മഞ്ജു വാര്യരും എത്തിയത്. തങ്ങൾ എന്തോ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ മുന്നിൽ മഞ്ജു വന്നാൽ എങ്ങനെയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കല്യാണ സ്ഥലത്തേക്കുള്ള മഞ്ജുവിന്റെ എൻട്രി വീഡിയോ വൈറലായിരിക്കുന്നത്. മഞ്ജുവിന്റെ മുന്നിൽ കാവ്യയുടെ മേക്ക് ഓവറിനൊന്നും പിടിച്ചു നിൽക്കാനാവില്ല എന്നാണ് മഞ്ജുവിന്റെ ആരാധകർ കമന്റായി കുറിച്ചിരിക്കുന്നത്. മഞ്ജുവിനോട് പിരിഞ്ഞ് ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തപ്പോൾ മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകളായ മീനാക്ഷി ദിലീപിനും കാവ്യയ്ക്കുമൊപ്പമായിരുന്നു പോയത്. ദിലീപിന്റെയും കാവ്യയുടെയും കുഞ്ഞിനെയാണ് തനിക്ക് ഏറെ ഇഷ്ടമെന്ന് മീനാക്ഷി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ചെന്നൈയിൽ ഡോക്ടറാവാൻ പഠിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ സിനിമാ പ്രവേശം എന്നാണ് എന്നറിയാൻ ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ മീനാക്ഷിക്ക് അഭിനയത്തേക്കാൾ ഡോക്ടറാവാനാണ് താല്പര്യമെന്നായിരുന്നു ദിലീപ് വ്യക്തമാക്കിയത്.